ഭാവിയിൽ കിടിക്കിയ പോലെ ഇത് കലക്കീന്, സൂപ്പർ ഡൂപ്പർ ആക്കീന്. ഇത് അമിതാഭ് വേറെ ലെവൽ. ഞാൻ പറഞ്ഞില്ലേ, കാരണം നമ്മളെ ഇന്ത്യയിലൊക്കെ മൂപ്പർ തകർത്തല്ലോ ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. പക്ഷെ ഇത് ഓ വേറെ ലെവൽ. പിന്നെ അതുപോലെ നമ്മളെ സുനിൽ ഷെട്ടി വേറെ ഫിലിമിൽ അല്ല, സഞ്ജയത്ത് KGF പോലെ അവരും കൂടെ ഉണ്ടെങ്കിൽ ഒരു വൈബായിരുന്നു. പക്ഷെ അതിന് പകരം അമിതാഭ് ബച്ചൻ ഒരു രക്ഷയില്ല. ഇത് കട്ടക്ക് അമിതാഭ് ബച്ചൻ നിന്നത് കിടുക്കി.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്? വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്?
വിശ്വാസം അത് വന്നപ്പോഴല്ലേ റോമൊക്കെ എടുത്ത് ഞാൻ സല്യൂട്ട് അടിക്കുന്ന പോലെ നിന്നത്. സംഗതി ലാസ്റ്റ് ഒരു ആ ഫയറിങ്ങും ഇതൊക്കെ കണ്ടപ്പോ ഒരു ഫീല്, ഒരു കാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുറത്തേക്ക് വന്ന പോലെ. ഒന്നും പറയണ്ട, സംഗതി കലക്കി, സൂപ്പർ ഡൂപ്പർ ആക്കി. ഇത് ഞാൻ ഇത്രയുള്ള പടം ഞാൻ ജയിലറും അത് മറ്റേ ഇതില്ലേ ബാഹുബലിയൊക്കെ ഇങ്ങനെ റോമ വന്നല്ലോ. പക്ഷെ ഇത് അതുക്ക് മേലെ, കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വൈബ് വെറൈറ്റി ഫിലിമായത്. ഇപ്രാവശ്യം ഇത് മുന്നിൽ നോക്കും എല്ലാ ഫിലിമിലും. ആ
വെയിറ്റ് ചെയ്യാം, സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യാം.
അതെ അതെ അതെ, അതാണ് ഇപ്പൊ ഞാൻ പ്രതീക്ഷ. ഇതിപ്പോ ഇനി ബോംബാണെങ്കിൽ അത് ആട്ടം ബോംബാവും സംഗതി. അത് ഇതിങ്ങാട്ടി ടോപ്പാണ് ഇല്ല പ്രതീക്ഷ നിന്റെത്. ഇത് കിടക്കുന്നു വിചാരിക്കാ. ഇത് എന്താ പറയുക, ജനങ്ങൾ ഈ കാണികളൊക്കെ അല്ലേ ഫിലിം സപ്പോർട്ട് ചെയ്യണം എന്ന് കിടക്കുന്നു വിചാരിക്കുക. ഇതെന്തായാലും അത് കളിക്കും, അത് ഗ്യാരണ്ടി. കാരണം ഇത് ടോപ്പാണെങ്കിൽ അത് ത്രിപിൾ ടോപ്പാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെന്തായാലും കളിക്കും, കളിക്കല്ലേ സംഗതി മാസാക്കും.
പടത്തില് എന്താ പറയുക, എന്തോന്നാടാ ഇത്? കാമിയോ റോൾസ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, ഒരു രക്ഷയില്ല. നമ്മള് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞാൽ പിന്നെ സീറ്റിൽ ഒക്കത്തില്ല, നമ്മൾ വേറെ എങ്ങും ഇരിക്കത്തില്ല. അമ്മാരി പടമാണ് മക്കളെ. കിട്ടില്ല പടം, കിട്ടില്ല പടം, അത്രേ ഉള്ളൂ. മാറി
ഈ പടത്തിൽ പുള്ളി കുറച്ച് ചളികളും വാരി എറിഞ്ഞ് പിന്നെ ബുജ്ജിയായിട്ടുള്ള കണക്ഷനൊക്കെ ഞാൻ വിചാരിച്ചത് നൈസായിട്ടുള്ള ഇതായിരിക്കുന്നു. പക്ഷെ ബിൽഡപ്പ് ചെയ്യുക, കോമഡി ആക്കുക. സലാറിലുള്ള സെയിം സാധനം സലാർ 2 പോലെ തന്നെ, സലാർ 2 പോലെ ആയിപ്പോയി പരിപാടി. അതായത് പ്രഭാസിനൊരു എഫക്റ്റ് ഉണ്ടായില്ല. എടുത്തു പറയാനായിട്ടുള്ളത് നമ്മുടെ അമിതാഭ് ബച്ചൻ റോളാണ്. അശോക് മാവായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പുള്ളി ചെയ്തു. പിന്നെ ശോഭന ചേച്ചി അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. ദീപിക പടുക്കോൺ അടിപൊളിയായിട്ട് ചെയ്തു. ക്യാരക്ടേഴ്സ് ഒരുപാടുണ്ടെങ്കിലും സിനിമ കണക്ട് ചെയ്തില്ല. എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്തില്ല സിനിമ. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ മേക്കിംഗ് ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ്. മേക്കിംഗ് എടുത്ത് വെച്ചിട്ട് കണ്ടന്റ് ഒരുമാതിരി ദുരന്തമായി കളഞ്ഞു.
ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പുരാണ കഥകൾ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ അത് എല്ലാത്തിൻ്റെയും ഒരു മിക്സാണ്. നമ്മളെല്ലാം ഇങ്ങനെയുള്ള സിനിമകൾ കണ്ടിരിക്കുന്ന ഒന്നുകിൽ ഒരു പ്രത്യേക കാലഘട്ടം സെറ്റ് ചെയ്തിട്ട് ആ കാലഘട്ടത്തിൽ കഥ പറയുക. ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത് ഇത് പഴയ കാലവും പുതിയ കാലവും മിക്സ് ചെയ്തിരിക്കുന്ന രീതിയാണ്. അതിഗംഭീര എഡിറ്റിംഗ് ആണ്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഈ സ്റ്റോറി ബിൽഡിങ്, അതായത് ഈ കഥാ പരിസരം ബിൽഡ് ചെയ്യുമ്പോൾ നമുക്ക് സ്ലോ ആയിട്ട് ഏതൊരു ഇങ്ങനെയുള്ള യൂണിവേഴ്സിൻ്റെയും ഒരു എന്താ പറയുക ഒറിജിൻ സ്റ്റോറി എന്ന് പറയുന്നത് ഈ ഒരു പേസിൽ തന്നെയാണ് പോകുന്നത്. എന്നാലേ നമ്മൾ ആ ഒരു വേൾഡിലേക്ക് എത്തുന്നുള്ളൂ. അതിൽ ആ ഒരു സ്ലോ ആയിട്ട് നമ്മൾ എൻ്റർ ചെയ്തെങ്കിലും സെക്കൻഡ് ഹാഫ് കംപ്ലീറ്റ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് പ്രഭാസിന്റെ കൂടെ തന്നെ ഈ പ്രായത്തിലും പെർഫോം ചെയ്തിരിക്കുന്ന അമിതാഭ് ബച്ചന്റെയാണ്. പ്രഭാസ് ആ ക്യാരക്ടറിലേക്ക് വരാൻ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഹീറോ ലെവലിലേക്ക് വരാൻ ഒരു സ്ലോ ബിൽഡപ്പ് ആയിരുന്നെങ്കിൽ അമിതാഭ് ബച്ചൻ ആദ്യ സീൻ മുതൽ അദ്ദേഹത്തിന്റെ CGI കാണിക്കുന്ന സീൻ മുതൽ ക്ലൈമാക്സ് സീൻ വരെ അതിഗംഭീര സ്ക്രീൻ പ്രസൻസ് കൊണ്ട് അമിതാഭ് ബച്ചൻ നിറഞ്ഞാടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വില്ലനായിട്ടുള്ള കമൽഹാസന്റെ പെർഫോമൻസ് ഇതുപോലെ എടുത്തു പറയേണ്ടതാണ്. ആ ശബ്ദവും എനിക്കൊന്നും ഇത് 3Dയിൽ കാണുമ്പോൾ ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കുമെന്ന്, കാരണം CGI ഇത്ര ഗംഭീരമായിട്ട് ഫ്ലോലെസ് ആയിട്ട് യൂസ് ചെയ്ത ഒരു ഇന്ത്യൻ സിനിമ വന്നിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. അത്ര ഗംഭീരമായ CGI ആണ്. സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു വളരെ ഒരു 10% മാത്രമേ ഒറിജിനൽ ഉള്ളൂ, 90% CG ആണ്. പക്ഷെ നമുക്കൊരു ബിഗ് സ്ക്രീനിൽ ഒരിക്കലും ഫീൽ ചെയ്യാത്ത രീതിയിൽ അതിഗംഭീരമായ ടെക്നിക്കൽ പെർഫെക്ഷനോട് കൂടിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഇത് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ബാഹുബലിയുടെ ഗെറ്റപ്പിൽ, അതായത് പുരാണ കഥാപാത്ര ഗെറ്റപ്പിൽ പ്രഭാസ് വരുന്ന സീനുണ്ട്. അത് തിയേറ്റർ പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് ഡയറക്ടർ ആ രീതി ആ സാധനം എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദുൽഖർ സൽമാന്റെ ഗസ്റ്റ് റോളാണെങ്കിലും വിജയ് ദേവരക്കൊണ്ട ഇങ്ങനെയുള്ള എല്ലാ താരങ്ങളും അവരവരെ അർഹിക്കുന്ന രീതിയിലുള്ള ഗംഭീരമായ സ്ക്രീൻ പ്രസൻസ്. അതുപോലെ ശോഭന, മലയാളത്തിന്റെ ശോഭന, അന്നാബൻ ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ അതിഗംഭീരമായ റോളുകളാണ് വന്നിരിക്കുന്നത്. ഇത് കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞ സെക്കൻഡ് പാർട്ടുണ്ടെന്ന് ഓൾറെഡി കൺഫേം ചെയ്തിട്ടാണ് അവസാനിക്കുന്നത്. അത് ഇതിൽ കൂടുതൽ ആക്ഷൻ നിറഞ്ഞ, കൂടുതൽ ഫൈറ്റുകൾ നിറഞ്ഞ ഒരു ഗംഭീര ഫീസ്റ്റ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ് കൽക്കി. കാരണം സയൻസ് ഫിക്ഷൻ മൂവിയിൽ ഇത്രയധികം CGI പെർഫെക്ഷനോടെ വന്ന കംപ്ലീറ്റ് ഫ്ലോലെസ് എന്നല്ല പറയുന്നത്, നമ്മുടെ ഇന്ത്യൻ ബോളിവുഡ് ലെവലിൽ ഏറ്റവും പെർഫെക്ഷനോടെ വന്ന ഒരു കംപ്ലീറ്റ് CGI fantasy, എന്താ പറയുക, സയൻസ് ഫിക്ഷൻ, പുരാണ കഥകൾ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗംഭീര ഫീസ്റ്റായിട്ടാണ് കൽക്കി ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കംപ്ലീറ്റ്ലി തൃപ്തിപ്പെടുത്തി. ഫസ്റ്റ് ഹാഫ് നിങ്ങൾ ലോ ആയിട്ട് തോന്നുമെങ്കിൽ പേടിക്കേണ്ട, സെക്കൻഡ് ഹാഫിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. നീണ്ട ഫൈറ്റുകൾ, അതിഗംഭീരമായ വിഷ്വൽസ്, ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ് കൽക്കി.
അമിതാഭ് ബച്ചൻ.